Radio ലൈമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് UKയുമായിട്ട് കൂടെയുള്ളത് RJ നീലിമയും. It's time for
Good morning UKയിൽ ഇനി എന്ന് സ്വന്തം നീലിമ, എന്ന് സ്വന്തം നീലിമ.
ഈ ലോകത്തിൽ ദുഃഖവും സുഖവും ഉണ്ടോ മാഷേ, ജീവിതമേയുള്ളൂ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള കൃതികളിലെ വരികളാണ് കേട്ടോ ഇത്. ഈ ലോകത്തില് ദുഃഖവും സന്തോഷവും ഉണ്ടോ മാഷേ എന്ന് ചോദിക്കുമ്പോൾ ജീവിതമേ ഉള്ളൂ. ഈ ജീവിതത്തിന്റെ ഭാഗമാണ് ദുഃഖവും സന്തോഷവും ടെൻഷനും എന്താ പറയുക അസംതൃപ്തിയും എല്ലാം അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മുടെ ലൈഫിന്റെ ഭാഗമായി കാണുക. ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ലൈഫ് ബോറാവും. ആരോ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സന്തോഷം ഉള്ളതുകൊണ്ടാണ് നമ്മൾ സങ്കടം, അല്ലെങ്കിൽ സങ്കടം ഉള്ളതുകൊണ്ടാണ് നമ്മൾ സന്തോഷത്തിനെ ഇത്രയും അപ്രീഷിയേറ്റ് ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം ഉള്ളത് കൊണ്ടാണ് നമുക്ക് സ്നേഹത്തിനെ നമ്മൾ ഇത്രയും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ അല്ലേ? അപ്പൊ അത് തന്നെയാണ് അതിന്റെ പിന്നിലെ കാര്യം. നമുക്ക് ഇതൊക്കെ ലൈഫിന്റെ ഭാഗമായിട്ട് ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. എന്തായാലും ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ 8 മണിക്ക് ഒരുപാട് വിശേഷമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is RJ Neelima signing off. Freshness in വേറെ ലെവൽ. ടാറ്റാ.